ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കേരള വനം വന്യജീവി വകുപ്പ് ഒക്ടോബർ രണ്ട് മുതൽ എട്ടാം തീയതി വരെ സംഘടിപ്പിക്കുന്ന വന്യജീവി വാരാഘോഷത്തിന് തെന്മല ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലും തുടക്കമായി. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി വാക്കത്തോൺ, ബോധവൽക്കരണ ക്ലാസ്, വന്യജീവി ഫോട്ടോ പ്രദർശനം, സെമിനാർ, വൃക്ഷത്തൈ നടീൽ, ജലസ്രോതസ്സുകളുടെ നവീകരണം, വിദ്യാർത്ഥികൾക്കായി ക്വിസ്, ചിത്രരചനാ മത്സരങ്ങൾ എന്നിവ നടക്കും. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിത്തുകൾ തൻ മന്ത്രണം ഇവിടെ എന്നെൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ.
വന്യജീവി വാരാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലെ ഔപചാരികമായ ഉദ്ഘാടനം ആരംഭിക്കുക ഏതാനും നിമിഷം കഴിയുമ്പോൾ ആരംഭിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള വാക്കത്തോൺ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് തെന്മല ജംഗ്ഷനിൽ നിന്നും ബഹുമാനപ്പെട്ട തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ ശ്രീ കെ ശശിധരൻ അവർ ഫ്ലാഗ് ഓഫ് ചെയ്യുകയുണ്ടായി. ഈ വാക്കത്തോൺ ബഹുമാനപ്പെട്ട ശെന്തുരുണി വന്യജീവി സങ്കേതം Wildlife Warden Shri S Ganga, Assistant Wildlife Warden Shri P S Ashokan, ward member Nagaraj എന്നിവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരും എക്കോ കമ്മിറ്റി കമ്മിറ്റി അംഗങ്ങളും പോലീസ് സേനയും പങ്കെടുക്കുന്ന ഈ വാക്കത്തോൺ
ശെന്തുരുണി വൈൽഡ് ലൈഫ് വാർഡൻ ഹീരാലാൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ സാജു, ഗ്രാമപഞ്ചായത്ത് അംഗം നാഗരാജ് എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, തെന്മല.